ഡൽഹിയിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് connaught place, CP എന്ന് പറയും. ഒരു വലിയ ഒരുപാട് ഷോപ്പ് ചെയ്യാൻ പാകത്തിന് നടന്നിങ്ങനെ ഒരു ബ്രിട്ടീഷ് കാലഘട്ടത്തിലുള്ള ബിൽഡിംഗ് പോലെ ഇരിക്കും. അതിൻ്റെ ഉള്ളിൽ കൂടെ നടന്ന് നമുക്ക് ഒരുപാട് ഷോപ്പ് ചെയ്യാം. അതിനിടയിൽ നമ്മളുടെ അടുത്തേക്ക് ഒരുപാട് ആൾക്കാർ പല കച്ചവടങ്ങളായിട്ട് വരും. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് നമ്മളുടെ ഷൂ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് കുറേ പേര് നമ്മളുടെ അടുത്തേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ശരി എങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം, നമ്മൾ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ ചെരുപ്പും കൊടുത്തു. സോ ആദ്യം എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ടില്ലേ, ഇത് ഫുൾ ചെളിയൊക്കെ ആയിരുന്നു ഈ നടന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട്. സോ അവരത് ക്ലീൻ ചെയ്തതെല്ലാം ഭയങ്കര രസകരമായിട്ട് ചെയ്തു. കാരണം ഞാൻ തന്നെ ഞെട്ടിപ്പോയി, നമ്മളെല്ലാവരും ഞെട്ടി. നമ്മൾ വിചാരിച്ച പോലെയല്ല അവർ. കണ്ടില്ലേ ഇപ്പം ഡിഫറൻസ് നിങ്ങൾക്ക് ഈ രണ്ട് ചെരുപ്പ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവർ അകത്തൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. സോ അത്രയും അടിപൊളിയായിട്ടുള്ള അവരിതിൻ്റെ ഇടയിൽ ഒട്ടിക്കലും പരിപാടികൾ. ഇതിൻ്റെ ഇടയിൽ അവിടെ അങ്ങേറ്റത്തൊരു പരിപാടി നടക്കണം കേട്ടോ. അതെന്താണെന്നറിയോ, ഇതിനിടയിൽ ചെവി ക്ലീൻ ചെയ്യാനായിട്ടുള്ള ആൾക്കാർ വരുന്നുണ്ട്. ഒരുപാട് ബിസിനസ്സുകൾ, ജീവിക്കാൻ പല മാർഗങ്ങളുള്ള സ്ഥലമാണ്. ഇപ്പോൾ ഇയാളും ഇദ്ദേഹം എന്നോട് ഇങ്ങനെ ചെവി ക്ലീൻ ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് പേടിച്ചിട്ട് ഞാൻ ചെയ്തില്ല. നമ്മളുടെ കൂട്ടത്തിൽ ചിലവർ ചെയ്തു, അത് പക്ഷെ നല്ലതായിരുന്നു എന്ന് പറയുന്നു. അദ്ദേഹം വന്നിട്ട് ഫുൾ ചെവി ക്ലീൻ ചെയ്ത് എല്ലാം വൃത്തിയാക്കി. ഇതിൻ്റെ ഇടയിൽ ഒരു പയ്യൻ എനിക്ക് റോസാപ്പുമായിട്ട്, ഞാൻ പറഞ്ഞു മോനെ എനിക്ക് വേറെ ഇവിടെ ഗേൾ ഫ്രണ്ട്സോ അല്ലെങ്കിൽ വൈഫോ ഒന്നും ഇവിടെ ഇല്ല, അതുകൊണ്ട് നമുക്കിപ്പോൾ എന്തിനാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവൻ ഭയങ്കര സ്മാർട്ടാട്ടോ, ഇല്ലയെന്ന് പറഞ്ഞാൽ അവന് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഈ ഷൂട്ട് ചെയ്യണ കണ്ടിട്ട് അവൻ കുറേ നേരം നോക്കി നിന്നു എന്തോ സംഭവം എന്നുള്ളത്. അത് കഴിഞ്ഞിട്ടില്ലേ, ഇത് ക്ലീൻ ചെയ്യണതൊക്കെ ഭയങ്കര ഡീപ്പ് ക്ലീനിങ് ആണ്, അതിൻ്റെ അകത്ത് വരെ ക്ലീൻ ചെയ്യും. അവരുടെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ആത്മാർത്ഥതയാണ്. അവർക്ക് ചെയ്യുന്ന ജോലിയോട് വല്ലാത്തൊരു ആത്മാർത്ഥതയുള്ളവരാണ്. ക്ലീനായിട്ട് വൃത്തിയായിട്ട്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി എൻ്റെ ചെരുപ്പ് കണ്ടിട്ട്, അത്ര സൂപ്പറായി. അതിനുശേഷം ഇപ്പം നിങ്ങൾ കാണുന്ന രാഷ്ട്രപതി ഭവനാണ്. രാഷ്ട്രപതി ഭവൻ്റെ അവിടെ നമുക്ക് ഞാൻ ജനുവരി 26-നോട് മുമ്പിലുള്ള 2 ദിവസം മുമ്പായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ കുറേ പരേഡിൻ്റെ പ്രാക്ടീസസും കാര്യങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ കാണുന്നത് രാഷ്ട്രപതി ഭവൻ്റെ മുമ്പിലുള്ള ആ ഒരു സ്ട്രെച്ചാണ്. ഇത് രാഷ്ട്രപതി ഭവനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരുപാട് പ്രാക്ടീസസും കാര്യങ്ങളുണ്ട്. നമ്മുടെ ജനുവരി 26-നുള്ള ആ ഇതിലൂടെ നടന്നു വരുന്ന ഒട്ടകങ്ങളും കാര്യങ്ങളും എല്ലാം രസകരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു. പക്ഷേ എനിക്കതൊന്നും പ്രോപ്പറായിട്ട് ഷൂട്ട് ചെയ്യാൻ അവർ സമ്മതിക്കില്ല, കാരണം അങ്ങോട്ട് അകത്തേക്ക് കിടത്തി വിടുന്നില്ല. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ രാഷ്ട്രപതി ഭവനിൽ നിന്നുള്ള ഒറ്റ സ്ട്രെച്ച്, നമ്മുടെ ഇന്ത്യ ഗേറ്റ് വരെയുള്ള ആ ഒരു ഒറ്റ സ്ട്രെച്ച്. അവിടെ ഇരിക്കാനുള്ള ഗസ്റ്റുകൾക്ക് ഇരിക്കാനുള്ള ഗാലറിയും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര രസമുള്ളൊരു ഫീലായിരുന്നു. അവിടെ നിർത്താൻ സാധിക്കില്ലായിരുന്നു, നിന്ന് ഷൂട്ട് ചെയ്യാൻ അവർ സമ്മതിക്കില്ല. ഇതാണ് നമ്മളുടെ പുതിയ പാർലമെൻറ്റ്. പാർലമെൻറ്റും രസകരമായിട്ടുള്ള ഒരു അനുഭവമാണ്. നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റില്ല, അവിടെ നിർത്തി ഷൂട്ട് ചെയ്യാനോ ഒന്നും അവർ പെർമിഷൻ നമുക്ക് തരുന്നില്ല. കാരണം അത്രയും സ്ട്രിക്റ്റ് ആണ് 26. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് ഒരു പാൻ, അവിടെ ഭയങ്കര ഫേമസ് ആണല്ലോ നമ്മളുടെ ഈ മുറുക്കാൻ എന്ന് പറയുന്ന പോലെ പാൻ ബീഡ, ആ സാധനങ്ങൾ ഭയങ്കര ഫേമസ് ആണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് പാണ്ഡേസ് എന്ന് പറഞ്ഞിട്ടൊരു പാൻ കടയിലാണ്. ഞാനും ഉമേഷ് സാറും കൂടി ആണ് ഇങ്ങോട്ട് വന്നത്. സാർ ഇങ്ങനെ പറഞ്ഞു ഒരു ഉഗ്രൻ കടയുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുവന്നാണ്. സോ ഇവിടെ കണ്ടില്ലേ, ഒരുപാട് നമ്മുടെ ട്രംപ് ആണെങ്കിലും ഒരുപാട് ആൾക്കാർ ഫേമസ് ആയിട്ടുള്ളവർ ഈ പാൻ കഴിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള പേപ്പർ കട്ടിങ്സും കാര്യങ്ങളും എല്ലാം അവരവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സോ അതും ഒരു ഭയങ്കര രസകരമായിട്ടുള്ള, അതും ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കണ്ടില്ലേ. ഇത് മറ്റേ ഇതാണ്, എന്താണെന്ന് അറിയാമോ, നമ്മളുടെ ബട്ടർ സ്കോച്ചിൻ്റെ ഒരു പാനാണ് അതിൻ്റെ അകത്ത്. അടിപൊളിയായിരുന്നു. ഈ കുട്ടിയെ ഞാൻ കാണിക്കുന്നത് എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവനൊരു ഭയങ്കര, ഞങ്ങൾ നടന്നു വരുമ്പോൾ ഭയങ്കര കരച്ചിൽ, ബലൂൺ കച്ചവടക്കാരനാണ്. എന്താണെന്ന് ചോദിച്ചപ്പോൾ 500 രൂപ അവൻ കച്ചവടം ചെയ്ത 500 രൂപ ആരോ അവൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോയി. അവൻ ഭയങ്കര കരച്ചിൽ. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോഴും കരഞ്ഞു, ഇങ്ങോട്ട് വന്നപ്പോഴും കരഞ്ഞോണ്ടിരിക്കുമ്പോൾ ഉമേഷ് സാറ് ചോദിച്ചു എന്താ മോനെ പ്രശ്നം എന്ന് ചോദിച്ചപ്പോഴാണ് അവൻ പറഞ്ഞത്. എന്നിട്ട് ഉമേഷ് സാറ് കയ്യിൽ നിന്ന് അവന് 500 രൂപ കൊടുത്തിട്ട് ഒരു ബലൂൺ മാത്രം മേടിച്ച് തിരിച്ച് നടന്നു. അപ്പം ഞാൻ ഇത് ഷൂട്ട് ചെയ്തത് സാറ് എന്നോട് ചോദിച്ചു എന്തിനാ ഇതൊക്കെ ഷൂട്ട് ചെയ്യണമെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു നൈസായിട്ട് ഇരുന്നോട്ടെ സാറെന്ന് പറഞ്ഞിട്ട് സാറത് വേണ്ട എന്നൊക്കെ പറഞ്ഞു. ഞാൻ എന്നാലും ഇതിൽ ഈ വീഡിയോയിൽ ഞാനത് ചെയ്യാണ്. സാർ അതിന് ആ പൈസ കൊടുത്തതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവിടുത്തെ ഒരു ലോക്കൽ പാൻ കടയിൽ മറ്റേ ഫയർ പാൻ ഉണ്ടല്ലോ, അപ്പോൾ ജി സാറിൽ തന്നെ ഞങ്ങളത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അതും രസകരമായിട്ടുള്ളൊരു അനുഭവമാണ്. ഇപ്പോൾ കണ്ടോട്ടോ, ജയ് ശ്രീറാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഭയങ്കര രസകരമായിട്ടുള്ളൊരു മോഡിലാണ് ഇപ്പോൾ കണ്ടില്ലേ, പൂജ ചെയ്യണൊക്കെ പോലെ ചെയ്ത് രസകരമായിട്ട് അതങ്ങോട്ട് വായിലേക്ക് വെച്ച് കൊടുത്തു.
എന്തോ
എങ്ങനെയുണ്ട്? എന്ത് ഒന്നും പറയാൻ പറ്റണില്ലെന്നോ കേട്ടോ.
പോയാ നമ്മുടെ ബിസിനസ് സെന്ററിന്റെ ശബ്ദം പോയാ?
खा के देखिए, ऐसा कुछ नहीं, ऐसा कुछ नहीं है, खा के देखिए आप।
സാറിന് അടുത്ത സാർ നെക്സ്റ്റ് വേണ്ട ചഞ്ചൽ. അല്ല, എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് ആ ഫീൽ ചെയ്യാനുള്ള പോലും സമയം കിട്ടിയില്ല. അയാൾ വായിലേക്ക് ഇട്ട് തീ കത്തിച്ചു.
ചേട്ടാ ഇവിടെ പൂജയൊക്കെ ഉണ്ട്.
मुंह बड़ा करना, पीछे मत होना।
ആ എന്തോ പ്രശ്നമാണെന്ന്
പീച്ചേ മറ്റോനാ
ബാക്കിലേക്ക് പോയത്, കാരണം തീ ആയതുകൊണ്ടേ.
തീക്കളിയാണ്.
ജയ് ശ്രീറാം, ജയ് ശ്രീറാം.
जय श्री राम।
ആ അതെന്നാ കാണിക്കേ, ശ്രീരാമിന്റെ എംബ്ലമൊക്കെ ഉണ്ട് ചുറ്റും. ഡീഡി
പിന്നെ പറഞ്ഞാൽ മതി.
ഡീഡി
ഭഗവതി.
എനിക്ക് മതി, എനിക്ക് ഞാൻ ഷൂട്ട് ചെയ്തല്ലോ സാർ, നമുക്ക് പോവാം.
അത് പൗഡർ.
അത്
ഈ CPയിൽ ഒരുപാട് ഇതുപോലത്തെ തെരുവ് നായ്ക്കളുണ്ട്. അവർക്ക് കിടക്കാൻ ഭയങ്കര തണുപ്പാണ് അവിടെ ഡൽഹി. സോ അതുകൊണ്ട് അവർക്ക് കിടക്കാൻ ചാക്ക്, അതുപോലെ തന്നെ ചില സ്ഥലത്ത് ബ്ലാങ്കറ്റുകൾ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം അവിടുത്തെ ഒരു ഇതുപോലെ അനിമൽസിനെ നോക്കുന്ന ക്ലബ്ബുകളാണ് ചെയ്യുന്നത് എന്നാണ് കേട്ടത്. അതേപോലെ തന്നെ ഞങ്ങൾ നേരെ ഇൻഡൽ മണിയുടെ, അത് കഴിഞ്ഞതിന് ശേഷം ഇൻഡൽ മണിയുടെ ഒരു ബ്രാഞ്ച് ഇനോഗ്രേഷനാണ് മോഹൻ സാറും എല്ലാവരും വന്നത്. ഒരു വലിയ ബ്രാഞ്ച് തന്നെയായിരുന്നു. ഇദ്ദേഹം അവിടുത്തെ അശോക് സാർ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹമാണ് അവിടെ ഹെഡ് ചെയ്യണത്. സോ നമ്മളെല്ലാവരും കൂടി വന്നിട്ട് അങ്ങനെ അവരുടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മോഡാണ് കണ്ടില്ലേ, പൂക്കളൊക്കെ എറിഞ്ഞ് നമ്മൾ നടക്കുമ്പോൾ രസകരമായിട്ടാണ് അവരുടെ രീതികളെല്ലാം ഡിഫറെന്റാണ്. അതും കണ്ടില്ലേ, അപ്പോൾ സലീൽ സാർ എനിക്കും എടുത്ത് എറിഞ്ഞ് എൻ്റെ മേത്തേക്കും. അങ്ങനെ ഒരു രസകരമായിട്ടുള്ളൊരു ഇനോഗ്രേഷൻ ആയിരുന്നു. സോ അതൊരു വലിയ ബ്രാഞ്ച് തന്നെയാണ്. അന്ന് രാമക്ഷേത്രത്തിൻ്റെ, നമ്മുടെ അയോധ്യയിലുള്ള രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയും ഒക്കെ ഉള്ള അതേ ദിവസം തന്നെയായിരുന്നു നമ്മളുടെ ബ്രാഞ്ചിൻ്റെ ഉദ്ഘാടനവും. അവിടെ കണ്ടില്ലേ, അവിടുത്തെ പൂജയും കാര്യങ്ങളും എല്ലാം ഡിഫറെൻ്റാണ്. അവിടുത്തെ പൂജാരി ഭയങ്കര ഡിഫറെൻ്റാണ്. അദ്ദേഹം നമ്മൾക്ക് പൊട്ടൊക്കെ തൊട്ട് കയ്യിൽ ചരടൊക്കെ കെട്ടിത്തന്നു. അതിനുശേഷം നമ്മൾ പതുക്കെ അങ്ങനെ ബ്രാഞ്ചൊക്കെ കണ്ട് രസകരമായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ പിരിഞ്ഞു. ഡൽഹി അധ്യാപക് നഗറിലെ ഈ ഒരു ബ്രാഞ്ച് ഉദ്ഘാടനത്തോടുകൂടി ഇന്നത്തെ ഈ എപ്പിസോഡ് തീരുന്നു. ഡൽഹിയിലെ വിശേഷങ്ങൾ തീർന്നിട്ടില്ല, ഗംഭീരമായിട്ടുള്ള വീഡിയോസ് ഇനിയും വരാനുണ്ട്. സോ എല്ലാവരും വെയിറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വേറൊന്നും പറയാനില്ല. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന DEVD TALE Talksലെ ഇൻഡൽ മണി എന്ന് പറയുന്ന നമ്മളുടെ സ്വന്തം കമ്പനിയുടെ ബ്രാഞ്ചിൻ്റെ ഇനോഗ്രേഷൻ ആയിരുന്നു, ഡൽഹി വിശേഷങ്ങളായിരുന്നു. സോ വേറൊന്നും പറയാനില്ല. അപ്പോൾ എല്ലാവർക്കും ബൈ.